ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഓരോ വിഷയങ്ങളിലും പോളിസീസ് പ്ലാൻ ചെയ്യുന്ന, തീരുമാനങ്ങൾ എടുക്കുന്ന ആ ഒരു ടീമുണ്ടല്ലോ, ഒന്നും പറയാനില്ല കേട്ടോ. അവരുടെ ഒരു സ്ട്രാറ്റജി എന്നൊക്കെ പറയുന്നത് വേറെ ലെവലാണ്. 2014 നരേന്ദ്രമോദി വന്നതിന് ശേഷം അദ്ദേഹം ആദ്യം ചെയ്ത കാര്യം എല്ലാ മേഖലയിലും, അതിപ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലാണെങ്കിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്കാണെങ്കിലും ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരിക എന്നതിനായിരുന്നു അദ്ദേഹം പ്രഥമ പരിഗണന കൊടുത്തത്. അങ്ങനെയാണല്ലോ നമുക്ക് നമ്മുടെ എസ് ജയശങ്കറിനെയും നിർമ്മലാ സീതാരാമനെയും പീയൂഷ് ഗോയലിനെയും അശ്വിനി വൈഷ്ണവിനെയും ഒക്കെ നമുക്ക് കിട്ടുന്നതും. സോ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ മന്ത്രിസഭയിലേക്കും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്ക്, അതിപ്പോൾ വിവിധ വകുപ്പുകളുടെ തലപ്പത്തുൾപ്പെടെ കൊണ്ടുവരുന്നതിന് നരേന്ദ്രമോദി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് അജിത് ഡോവലിനെ കൊണ്ടുവന്നതാണെങ്കിലും വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി ആയിട്ട് ശ്രീ വിക്രം മിശ്രയെ കൊണ്ടുവന്നതാണെങ്കിലും ഇതെല്ലാം india ഗവൺമെന്റിന്റെ modi യുടെ കൃത്യമായിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു. ഇപ്പൊ india എങ്ങനെയാണ് ഈ ആയുധ വ്യാപാര രംഗത്തേക്ക് പ്രവേശിക്കുന്നത് എന്ന് നോക്കുക. ഒരു ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്ന നിലയിൽ നിന്ന് ഇന്ന് ആയുധം കയറ്റുമതി ചെയ്യുന്ന ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായിട്ട് india മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് india ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചൈന വിവിധ രാജ്യങ്ങളിലേക്ക് അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ട് പൈസ കടം കൊടുക്കും. കടം കൊടുത്തതിന് ശേഷം ഈ രാജ്യങ്ങളെ കടക്കണിയിൽപ്പെടുത്തിക്കൊണ്ട്, ഇത് തിരിച്ചടയ്ക്കാൻ പറ്റില്ല പല രാജ്യങ്ങൾക്കും, കടക്കണിയിൽ പെട്ട് നിൽക്കുന്ന സമയത്ത് ചൈന എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അടിസ്ഥാന വികസന പ്രോജക്റ്റ് ചൈന ഏറ്റെടുക്കും. ഇപ്പോൾ ഹമ്പൻതോട്ട തുറമുഖം ശ്രീലങ്കയിൽ ഏറ്റെടുത്ത പോലെ ചൈന അങ്ങോട്ട് ഫണ്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ ശ്രീലങ്കയ്ക്ക് അത് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ ചൈന കരാറുണ്ടാക്കിയിട്ട് 50 വർഷമോ 100 വർഷത്തേക്കൊക്കെ അതിന്റെ നടത്തിപ്പ് അവകാശം നേടിയെടുക്കും. അങ്ങനെ പൈസ തിരിച്ചു പിടിക്കാൻ നോക്കും. ഇത് ചൈന ചെയ്യുന്നത് ആ രാജ്യത്ത് സ്വാധീനം ഉറപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. എന്നാൽ അതിന്റെ വേറൊരു സ്ട്രാറ്റജി india ഡിഫൻസ് എക്സ്പോർട്ടിങ്ങിൽ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അത് ലളിതമായി പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഒരു രാജ്യത്തിന് ആയുധം കൊടുക്കുകയാണ്, പക്ഷെ ആ രാജ്യത്തിന്റെ കയ്യിൽ ആയുധം വാങ്ങണമെന്നുണ്ട്, പൈസ ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പൈസയും കടമായിട്ട് കൊടുക്കും. പൈസ അവർക്ക് ലോണായിട്ട് കൊടുക്കും. ആ ലോൺ വാങ്ങിയിട്ട് അവർ നമ്മളെ ഇന്ന് ആയുധം വാങ്ങും. അപ്പൊ ആ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രതിസന്ധിയും ഇല്ലാതെ ആയുധം വാങ്ങാനും പറ്റും. പതിയെ പതിയെ ആ പൈസ ഇന്ത്യക്ക് തിരിച്ചടച്ചാൽ മതി. സോ ഒരേ സമയത്ത് നമുക്ക് ബിസിനസ് നടക്കും, രണ്ടാമത് ആ രാജ്യത്തിന് നമ്മളോടൊരു പ്രത്യേകമായിട്ടുള്ള മമത എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. ഒരു പുതിയ ഡിഫൻസ് പാർട്ട്ണറിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യും. ഇതിന്റെ ഒരു പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ റഷ്യയെ എത്രയധികം ഡിപ്പെൻഡ് ചെയ്യുന്നു നോക്കൂ. കാരണം പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് റഷ്യൻ ആയുധങ്ങളാണ് കൂടുതലും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് റഷ്യൻ ആയുധങ്ങൾക്ക് അനുസരിച്ചാണ്. ഇതങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നതല്ല. ഇപ്പൊ ഇന്ത്യയുടെ കയ്യിൽ 250ഓളം Su-30 MKI ഉണ്ട്. ഇത് പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം വേണ്ടാന്ന് വെച്ചെടുത്ത് മാറ്റിയിട്ട് വേറൊരെണ്ണത്തിലേക്ക് പോകാന്ന് പറയുന്നത് എളുപ്പമല്ല. ഇപ്പൊ നമ്മൾ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങി, ആദ്യഘട്ടം നമ്മൾ വാങ്ങുന്നു. അതിനുശേഷം നമ്മുടെ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർക്ക് അത് പറത്താനുള്ള പരിശീലനം കൊടുക്കണം. അതിനുശേഷം ആ എയർക്രാഫ്റ്റ് ഇവിടെ കൊണ്ടുവന്നാൽ അതിനാവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യണം. വളരെ പൈസ ചെലവുള്ള കാര്യമാണിത്, പ്രത്യേകിച്ച് പിന്നെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ പതിയെ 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 ആ രാജ്യം ഭയങ്കരമായിട്ട് ഡിപ്പെൻഡഡ് ആവും. നമ്മൾ റഷ്യയുടെ അടുത്ത് ഡിപ്പെൻഡഡ് ആയതുപോലെ, ഇപ്പോ പാകിസ്ഥാൻ ചൈനയുടെ അടുത്ത് ഡിപ്പെൻഡഡ് ആയതുപോലെ. പക്ഷെ നമ്മുടെ കേസിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇന്ത്യ വളരെ മുമ്പ് തന്നെ സ്വയം പര്യാപ്തത നേടുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമം തുടങ്ങിയതുകൊണ്ട് പല ആയുധങ്ങളും നമുക്കിന്ന് സ്വന്തമായി തന്നെ നിർമ്മിക്കാൻ പറ്റും. റഷ്യയുടെയോ അമേരിക്കയുടെയോ ഒന്നും ആവശ്യമില്ല. ഇപ്പോ നമുക്ക് ആകെ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളത് എയർക്രാഫ്റ്റിന്റെ കാര്യമാണ്. അവിടെയും നമുക്ക് എഞ്ചിൻ കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ട് നമുക്ക് എയർക്രാഫ്റ്റ് നിർമ്മിക്കാൻ പറ്റുന്ന ടെക്നോളജീസ് നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തേജസ് യുദ്ധവിമാനം നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞത്. ഇനി നമുക്കൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്നതിന് കുറച്ച് ടൈം എടുക്കും. ആ ടൈമിലേക്ക് നമ്മുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള യുദ്ധവിമാനങ്ങൾ നമുക്ക് വാങ്ങേണ്ടി വരും. അത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രശ്നം. ബാക്കി പല മേഖലയിലും ടാങ്കുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, കപ്പലുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, വിമാനവാഹിനി കപ്പലുകൾ, അതുപോലെ മിസൈലുകൾ, ഇതെല്ലാം ഇന്ത്യക്ക് ഒരു രാജ്യത്തിന്റെയും സഹായമില്ലാതെ ഇന്ന് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. ആ നിലയിൽ എത്തിയപ്പോഴാണ് നമ്മളിപ്പോൾ നമ്മുടെ ആയുധങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ ഈ എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു പുതിയ ഡിഫൻസ് പാർട്ട്ണറിനെ ഉണ്ടാക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോങ് ടേം പാർട്ട്ണറെ കൂടിയാണ്, ഒരു ലോങ് ടേം ഒരു കസ്റ്റമറെ കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ നമ്മുടെ അടുത്തുനിന്ന് ഒരു രാജ്യം ആയുധം വാങ്ങി തുടങ്ങുകയാണ്. പടിപ്പടിയായിട്ട് ആ രാജ്യം കൂടുതൽ ആയുധങ്ങൾ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ കൈവശം കൂടുതൽ നമ്മുടെ ആയുധങ്ങൾ വരും. അപ്പൊ സ്വാഭാവികമായിട്ടും എപ്പോഴും അവർ പുതിയ ആയുധങ്ങൾ വാങ്ങാനായിട്ട് നോക്കുമ്പോൾ നമുക്കൊരു പ്രിഫറൻസ്, ഒരു പ്രയോറിറ്റി നമുക്ക് തരും. കാരണം നമ്മുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് അവർക്ക് ശീലമുണ്ട്, അത് കുറെ കൂടി അവർക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കൂട്ടത്തിൽ ഇന്ത്യ ഇങ്ങനെ കുറെ വളരെ വലിയ ഓഫേഴ്സ് അല്ലെങ്കിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഇന്ത്യ ഡീൽ ചെയ്യുന്നത്. ഇപ്പൊ വിയറ്റ്നാമുമായിട്ടുള്ള നമ്മുടെ ആയുധ ഇടപാടുമായിട്ട് തന്നെ ഇപ്പൊ വന്നിരിക്കുന്ന വാർത്തകൾ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ Brahmos മിസൈലുകളാണ് നമ്മൾ വിയറ്റ്നാമുമായിട്ട് ഇപ്പോൾ ഡീൽ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ആദ്യം വിയറ്റ്നാം ആയിരിക്കും, അതിനുശേഷം ഇന്തോനേഷ്യ ആയിരിക്കും. ഏതാണ്ട് $700 മില്യൺ ഒരു ഡീലാണ്. നമ്മുടെ ഇന്ത്യൻ രൂപയിലേക്ക് കൺവെർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 5977 കോടി രൂപ. ഈ ഒരു ഡിഫൻസ് ഡീലിനിടയിൽ ഇന്ത്യ വിയറ്റ്നാമിനും ലോൺ ഓഫർ ചെയ്യുമെന്നുള്ളത് നമുക്കിപ്പോൾ വ്യക്തമല്ല, ചിലപ്പോൾ സാധ്യതയുണ്ട്. അതായത് ഇന്ത്യ ഈ റഷ്യയുടെ കുറെ പാർട്ട്നേഴ്സ് ഉണ്ട്, റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിയിരുന്ന കുറെ രാജ്യങ്ങൾ. ആ രാജ്യങ്ങൾക്കിപ്പോ ആയുധങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നില്ല. ഒന്ന്, ഉപരോധങ്ങളുണ്ട് US-ന്റെ ഒക്കെ. രണ്ട്, റഷ്യ സ്വന്തം യുദ്ധത്തിലായതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ആവശ്യത്തിന് തന്നെ ആയുധങ്ങൾ തികയുന്നില്ല. അപ്പൊ അവർക്ക് മറ്റ് രാജ്യങ്ങൾക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ഇന്ത്യ ഈ അവസരത്തിൽ ഈ റഷ്യയുടെ പാർട്ട്നേഴ്സ് ആയിരുന്ന രാജ്യങ്ങളെ ഇന്ത്യ ടാർഗറ്റ് ചെയ്ത് നമ്മുടെ പാർട്ട്നേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ റഷ്യയ്ക്കും ഇതിനോട് അനുകൂല നിലപാടാണ്. കാരണം ചൈനയിലേക്ക് പോയി കഴിഞ്ഞാൽ റഷ്യയ്ക്ക് ഒരു ബെനിഫിറ്റും ഇല്ല. പക്ഷെ ഇന്ത്യയുമായിട്ടാണ് ഈ രാജ്യങ്ങൾ ഡീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് റഷ്യയ്ക്കും കിട്ടും. കാരണം ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ട് ഒരുപാട് പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ Brahmos പോലും നമ്മൾ ഒന്നിച്ചാണല്ലോ നിർമ്മിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് ഈ രാജ്യങ്ങൾ ഡീൽ ചെയ്യുന്നത് റഷ്യയ്ക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അത് മാത്രമല്ല, ചൈനയുമായിട്ട് ഈ രാജ്യങ്ങൾക്ക് ഡീൽ ചെയ്യാൻ താല്പര്യവുമില്ല. ചൈനീസ് ആയുധങ്ങൾ പൊതുവെ അവർക്ക് വിശ്വാസമില്ല. രണ്ടാമത്, വിയറ്റ്നാമും ചൈനയും ഒന്നും തമ്മിൽ ഡിഫൻസ് ഡീൽ ഉണ്ടാവാൻ പോകുന്നില്ല. അവരൊക്കെ തമ്മിൽ പല പ്രശ്നങ്ങളും ശത്രുതയും ഒക്കെ ഉണ്ട്, ഇപ്പൊ ട്രേഡിൽ സഹകരിക്കുന്നെങ്കിൽ പോലും. അപ്പൊ ഇന്ത്യ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇത്തരം രാജ്യങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ഇന്ത്യ കണ്ടെത്തിയ ഒരു മാർഗമാണ് ഒരു ലോങ് ടേമിലേക്കുള്ള ലോ കോസ്റ്റ് ലോൺസ് എന്ന് പറയുന്നത്.
ഇതിലൂടെ india ഈ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വാങ്ങാനായിട്ടുള്ള സഹായം ചെയ്യും. ഇത് കൂടുതൽ ഡിഫൻസ് പാർട്ട്നേഴ്സിനെ ഉണ്ടാക്കാനുള്ള ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിയാണ്. ഇനി അതിനും അപ്പുറത്ത് നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ Brahmos മിസൈലിന്റെ ഡീലിലേക്ക് തിരിച്ചു വന്നാൽ ഉറപ്പായിട്ടും വിയറ്റ്നാം ഡീൽ സൈൻ ചെയ്യാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓൾമോസ്റ്റ് അത് ഫിനിഷ് ആയി കഴിഞ്ഞു ആ ഒരു ചർച്ച. അത് കഴിഞ്ഞാൽ മലേഷ്യ, അതുപോലെ തന്നെ ഇന്തോനേഷ്യ, അതുപോലെ മിഡിൽ ഈസ്റ്റിലെ ഒരു രാജ്യം, ഏത് രാജ്യമാണെന്ന് നമുക്കറിയില്ല, UAE ആണോ സൗദി ആണോ എന്നറിയില്ല. കാരണം modi ഇപ്പോൾ സൗദിയിലേക്ക് പോകുന്നുണ്ട്, അപ്പോൾ ഇനി സൗദി ആണോ എന്നും നമുക്കറിയില്ല. എന്തായാലും മിഡിൽ ഈസ്റ്റിലെ ഒരു രാജ്യം, മിക്കവാറും ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യമായിരിക്കും. അതിനുശേഷം കൂടാതെ മലേഷ്യ, ഇന്തോനേഷ്യ, ഇങ്ങനെ ഒന്നിലേറെ രാജ്യങ്ങൾ, ഒരുപാട് രാജ്യങ്ങൾ Brahmos മിസൈലിന് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. പിനാക മിസൈൽ സിസ്റ്റത്തിന്റെ കാര്യം നമ്മൾ ഇന്നലത്തെ അപ്ഡേറ്റിനകത്ത് പറഞ്ഞതാണ്. ഇതിന് പുറമെ ഇന്ത്യയുടെ ആകാശ് മിസൈൽ ഡിഫൻസ് സിസ്റ്റവും കൂടി ഒരുപാട് രാജ്യങ്ങൾ താല്പര്യം അറിയിച്ചു വന്നിട്ടുണ്ട്. അതായത് india കൃത്യമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് യൂസ് ചെയ്യാണ്. അവസരങ്ങൾ എങ്ങനെ നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുമെന്ന് india കാണിച്ചു കൊടുക്കുകയാണ് ലോകത്തിന്. ഒരുപാട് രാജ്യങ്ങൾക്ക് ഇപ്പോൾ റഷ്യയുമായിട്ട് ഡീൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, ചൈനയുമായിട്ട് ഡീൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കയും യൂറോപ്പും ഒക്കെ ഇടയും. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ പ്രശ്നമില്ല. india പൊതുവെ യൂറോപ്പും അമേരിക്കയുമായിട്ടൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ള രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങൾക്കും വിയറ്റ്നാമിനും ഫിലിപ്പൈൻസിനും അല്ലെങ്കിൽ മലേഷ്യയ്ക്കും ഇന്തോനേഷ്യയ്ക്കും ഒന്നും ഒരു പ്രശ്നവുമില്ല. ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഉപരോധം വരുമെന്ന് പേടിക്കുകയും വേണ്ട. ഈ രാജ്യങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഇന്ത്യയുമായിട്ട് ഡിഫൻസ് ഡീൽ ചെയ്യാം. അതിനു പുറമെ india അവർക്ക് ആവശ്യമെങ്കിൽ ലോൺസ് പ്രൊവൈഡ് ചെയ്യാനും തയ്യാറാണ്. ഒരു കിഡിലൻ സ്ട്രാറ്റജിയാണ് india ഇവിടെ എടുത്തു വെക്കുന്നത്. മാത്രമല്ല ഡിഫൻസ് ഡീൽ ഉണ്ടാവുന്നതിലൂടെ ശക്തമായ സൗഹൃദ ബന്ധങ്ങൾ കൂടി ഇന്ത്യക്ക് ഇതിലൂടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഈ രാജ്യങ്ങൾ എപ്പോഴും ഇന്ത്യയുമായിട്ട് നല്ലൊരു സ്ട്രോങ് റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. കാരണം ഇന്ത്യയുമായിട്ട് അവർക്കൊരു ആയുധ ഇടപാടുണ്ടായിരിക്കുകയാണ്. അപ്പോൾ അവർ പലപ്പോഴും നമ്മളുമായിട്ട് ഡിപ്പെൻഡഡ് ആവേണ്ടി വരും. അത് നമുക്കിപ്പോൾ റഷ്യയുടെ അടുത്തുള്ള ഡിപ്പെൻഡൻസ് തന്നെ, അത് പറയാതിരിക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. നമുക്ക് റഷ്യ പല കാര്യങ്ങൾക്കും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. നമ്മൾ അതിൽ നിന്ന് പുറത്ത് കടക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ആയുധ വ്യാപാരിയായിട്ട് നമ്മുടെ ആ ഒരു പൊസിഷൻ ആഗോള തലത്തിൽ തന്നെ ഉയർത്തിയിരിക്കുന്നതും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.